സൂപ്പറാ ചേച്ചി.
അതിനകത്തില്ല.
1 കിലോ വെല്ലം, ഒരു പാല്, ഒരു നെയ്യ്. വരുന്നവിടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി. മുന്തിരി ഇടിയുണ്ട്. അണ്ടിപ്പരിപ്പ്, എടാ, അണ്ടിപ്പരിപ്പ് മുന്തിരി, ആ രണ്ടും ഉണ്ട്. ജനത മിൽക്ക്. അപ്പോൾ എല്ലാവരും ആടെ ഉണ്ട്. ഇങ്ങനെ ഈ വയൽ താണ്ടിയിട്ട് വേണം അങ്ങ് പോയി. പിള്ളേരെല്ലാം ആടെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മുളയരി പായസമാക്കാൻ പോയാന്ന്. വാവേ. ഏ? ഏ? പുറത്ത് ചെയ്യണ്ട, പുറത്ത് ചെയ്യണ്ട. അപ്പോൾ എല്ലാവരും റെഡിയായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സാധനം മേടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ അന്ന് ആ വയലിലോട്ട് അങ്ങനെ നടന്നിട്ടാണ് അവിടത്തേക്ക് പോയത്. നമ്മൾ ഇന്ന് ഇതിലോട്ടാ പോകുന്നത്. റോഡ് വഴി പോയാൽ നമുക്ക് അങ്ങനെ പോയിട്ട് ഇത് മഞ്ചക്കുണ്ടാണ്, ഇത് മഞ്ചക്കുണ്ടാണ്. അങ്ങാടെ കാണുന്നത് ഇഷ്ടിയൊക്കെ ഉണ്ട്. അതിനപ്പുറം കാണുന്നത് പണ്ട് ഇഷ്ടികയെല്ലാം മുറിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പോയിട്ട് നമ്മളെ സ്പോട്ടാണ് കാണുന്നത്. അങ്ങനെ പോയിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് അവിടെ പോയാൽ വണ്ടി വെക്കാൻ പറ്റും. ഹായ്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ട്. ഇന്ന് വൈഷ്ണവ്, അന്ന് പേര് കറക്റ്റായിട്ട് പറഞ്ഞില്ല. ഇത് വൈഷ്ണവ്, സഞ്ജു, സഞ്ജുവിനെ അറിയാലായിരിക്കും, വിഷ്ണു, പിന്നെ നവജോത്, ജിഷ്ണു.
ഫേമസ് ആണല്ലോ.
ഡാൻസർ അല്ലേ? ഞാൻ എന്നെ തന്നെ പറയുന്നത് അറിയില്ലേ, ജാക്സൺ ഏലിയാസ്. അപ്പോൾ നമ്മൾ സാധനം എല്ലാം എടുത്തിട്ടുണ്ട്. ഇന്ന് അത്രപ്പാട് സാധനമില്ല. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഈ വീഡിയോ നമ്മൾ ഞായറാഴ്ച ഇടുക. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ശാലുവിനൊന്നും ലീവില്ല. അപ്പോൾ നമ്മൾ അതിന് ഇങ്ങനെ പോയിട്ട് അതിലോട്ട് വയലിലോട്ട് അങ്ങ് നടക്കണം.
നിനക്ക് വെള്ളമല്ലേ ഞാൻ.
ഇങ്ങനെ നടക്കാൻ ഇവിടെ ഒരു കിണറുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൻ പ്രദേശങ്ങളിലെല്ലാം ഇങ്ങനത്തെ ചെറിയ ചെറിയ കിണറുകളുണ്ടാവും ഓരോ സ്ഥലത്ത്. അപ്പോൾ കുട്ടികളെല്ലാം ഇതുവഴി, ഇതുവഴി എന്നല്ല, നമ്മളെ നാട്ടിലെ ഏത് ഭാഗത്താണെങ്കിലും നാട്ടിലോട്ടെല്ലാം പോകുമ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കുണ്ടോ ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ വെക്കേഷനിലാണ് വരുന്നത്. കുട്ടികളെന്ത് ചെയ്യാന്ന് വെച്ചാൽ മാക്സിമം ശ്രദ്ധിക്കണം. പേടിയാ എന്നാ ഉള്ളതൊന്നും പറയാൻ പറ്റില്ല. അല്ല, വഴി ഉണ്ടായിരുന്നല്ലോ. അല്ലാ, നമുക്കാണോ മൊട്ടക്ക് വഴിവെട്ടി വന്നവരാടാ, തെളിക്കടാ. അപ്പൊ നമ്മൾ മുന്നേ വന്നേരം എടുത്തം വരെ വഴിയുണ്ട്. ഇങ്ങോട്ടൊന്നും വരുത്തില്ല കേട്ടോ കുറേ. തുള്ളിയാലങ്ങ് എത്തുവാ കാണിച്ചേ.
ഇത് കൊണ്ട് വിളിക്കുന്നു.
അല്ലടാ, വരമ്പില്ലടാ, അങ്ങോട്ടേക്ക് പോവാൻ വരമ്പ് വേണ്ടേ അപ്പുറത്തോട്ട്.
നമ്മള് മാത്രം അങ്ങത്ത് ഞാൻ.
കംപ്ലൈന്റ് ആയിട്ടുണ്ടേ, ഗൂഗിൾ മാപ്പ് ചതിച്ചു.
അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. വഴി കിട്ടി. ആണാ, അങ്ങ് വഴിയുണ്ട്. നമ്മളങ്ങനെ വഴി തെറ്റുന്ന പിള്ളേരല്ലല്ലോ. അപ്പോൾ നമ്മളെ വഴി ചില നേരം നമ്മളെ തെറ്റിക്കാൻ വേണ്ടി ശ്രമിക്കും പല ആൾക്കാരും. നമ്മൾ ശരിയായ വഴിയിലൂടെ മാത്രം സഞ്ചരിക്കുക. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വഴിയല്ല, അങ്ങനെ ആടെ നിന്ന് ഇങ്ങോട്ടേക്ക് എനിക്ക് ചെയ്യണ്ടേ, ആ റോഡിൻ്റെ എടുക്കുന്നത് അപ്പുറത്തേക്ക് എനിക്ക് ചെയ്യണ്ടേ. ഇടി കുണ്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ കുണ്ട് ചെറിയ ചെറിയ സ്ഥലത്തെല്ലാം ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഒരിക്കൽ കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ കാണുന്ന മക്കളോട്, കുഞ്ഞുമക്കളോടാണ് എനിക്ക് പറയാനുള്ളത്, ക്രിസ്മസ് വെക്കേഷനാണ് ഇനി വരാൻ വേണ്ടി പോന്നേ തുടങ്ങി. അപ്പോൾ എല്ലാവരും പോകുമ്പോൾ വരുമ്പോൾ ഇതുപോലുള്ള കുളങ്ങളും പുഴയും അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വഴി ചളി കുറവാണ് കേട്ടോ. നമ്മളെ അങ്ങനെ ആടെയാണ് എൻ്റെ വീട്. അവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ റോഡിലൂടെ വന്നിട്ട് ഇങ്ങനെ ജിഷ്ണു ഇലയും മുറിച്ചിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ ചളിയില്ലാണ്ടും പോവാം. നമ്മളന്ന് അപ്പുറത്തേക്കൂടെ നേരെ ഡയറക്റ്റ് നടന്നുകൊണ്ടാണ് ചളിയെല്ലാം ഉണ്ടായത്. ചളി ഉണ്ടാവും, പിന്നെ കണ്ടത്ത് പിന്നെ ചളി ഉണ്ടാവില്ലേ. അപ്പോൾ ഇവിടെ ചെറിയ ചളിയുണ്ട്. അപ്പോൾ നമ്മൾ ചെരുപ്പൂരി കൈ പിടിക്കുക, ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ജിഷ്ണുവിൻ്റെ വായിൽ, ബാക്കിൽ നടക്കുന്ന ജിഷ്ണുവിൻ്റെ വായിൽ ചളി ഉണ്ടാവും. ജിഷ്ണു അപ്പുറത്ത് കൂടെ പോയിട്ടാ. അപ്പോൾ നമ്മളിങ്ങനെ ഇതിലോട്ട് നടന്നു വന്നാൽ എന്തായാലും ചളിയായാലുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കഴിഞ്ഞിട്ട് കുളത്തിൽ ചെയ്യാ, കാല് കഴുകുക. നമ്മളെ സ്പോട്ടെത്തിയിട്ടുണ്ട്. കുളത്തിൽ നമ്മളിങ്ങോട്ടേക്ക് കുളിക്കാൻ വരാത്തതുകൊണ്ടാണ് ഈ പായൽ. അപ്പോൾ നമ്മളതായി ചിറക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ വേറെ ചിറക്കെല്ലാം പോയി കഴിഞ്ഞാൽ പണ്ട് നമ്മളെല്ലാം ചെറുപ്പത്തിൽ തന്നെ ക്രിസ്മസ് വെക്കേഷൻ അതിനെല്ലാം പോയാൽ നമ്മളൊരു ചിറക്കെല്ലാം പോയാൽ നമുക്ക് അറിയില്ലല്ലോ അതിനെക്കുറിച്ചിട്ടൊന്നും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആടെയെല്ലാം ഇങ്ങനെ എന്തെങ്കിലും നട്ടിട്ടെല്ലാം കളിക്കുമ്പോൾ എല്ലാം അതെല്ലാം ചവിട്ടി കളയെല്ലാം ചെയ്യും. പിന്നെ പിന്നെ ഇപ്പം ബുദ്ധി വെച്ചേ പിന്നെ ജിഷ്ണുവിൻ്റെ കാര്യമല്ല എൻ്റെ കാര്യം പറയുന്നത്. ബുദ്ധി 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 വെച്ചേ പിന്നെ നമുക്ക് മനസ്സിലായി ഇങ്ങനത്തെ ഒന്നും നശിപ്പിക്കാൻ പാടില്ല എന്നല്ലോ.
ഇതുവരെ ഒന്നും വെച്ചില്ല.
അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം തൈകളൊന്നും നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. എല്ലാം നമ്മൾ സംരക്ഷിക്കുക. നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ചെറിയൊരു പണി പാളിയിട്ടുണ്ട്.
തീയില്ല.
തീപ്പെട്ടി എടുത്തിട്ടില്ല. തീപ്പെട്ടി എടുക്കാൻ എന്നാ ഓർമ്മിപ്പിക്കല്ലേ വിഷ്ണു?
ഞാൻ പച്ചരി എന്നോളൂ.
പച്ചരിയാണ്, പച്ചരി പച്ചരി അരി എടുത്തിട്ടില്ല, അരി ആടെ വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ തീപ്പെട്ടി എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ഇവനെ കൊണ്ട്
ഇനിയിപ്പോൾ തീപ്പെട്ടി എടുക്കാൻ എന്തായാലും അരി എടുക്കാൻ വേണ്ടി പോകണം. അന്നേരം തീപ്പെട്ടി കൂടി എടുക്കുക.
അപ്പൊ ഇത് ബാക്കിയാക്കണ്ടേ?
ബാക്കിയിപ്പോൾ എന്തായാലും
ഒരുത്തൻ ചൂട്ടക്കാലെല്ലാം മാറി ഇട്ടിട്ടുണ്ട്. മിക്കവാറും പുകയ വെച്ചിട്ടുണ്ടല്ലോ, കുട്ടികളും ഉണ്ടാവില്ല.
അത് സാരല്ല, പുക വെച്ചാലും ഇല്ലേ നല്ല രസമുണ്ടെന്നേ പറയാതെ. ഇന്ന് ഞാനാ പായസം വെക്കുന്നത്, അതുകൊണ്ട് രസമുണ്ടെന്ന്.
ഇങ്ങനെ ആക്കിയല്ലേ
അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നു. തീപ്പെട്ടി എടുക്കാൻ വേണ്ടി മറന്നുപോയി. അരി എടുക്കാനും കൂടി പോയിട്ട് നവജോതും വിഷ്ണുവും കൂടി പോയിട്ട് വരുന്നുണ്ട് കേട്ടാ. അതാണ് കുക്കർ. അതിലരിയല്ലേ കുക്കറിൽ?
മാറ്റിക്കൂടല്ലേ, വേറെ പാത്രത്തിലാക്കിക്കൂടല്ലേ.
കുക്കറിൽ വീട്ടിൽ ഗ്രീഷ്മേച്ചി അത് കുറേ സമയം വേകണം. അപ്പോൾ അതുകൊണ്ട് കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ട് അവർ എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ മുളയരി വേവിച്ചത് കുക്കർ എത്തിയിട്ടുണ്ട്. ഇതാണ് മുളയരി. മുളയൊന്നും കാണുന്നില്ലല്ലോ എന്നാണ് വിഷ്ണു പറയുന്നത്. മുള ഉണ്ടാവില്ല, ഇങ്ങനെ ആയിരിക്കും അരി. അപ്പോൾ എന്താ ബിസ്ക്കറ്റ് എന്തെല്ലോ കൊണ്ടുവന്നിട്ടുണ്ട് എടുത്തുന്നേ.
എനിക്ക് പേടിയുണ്ട് കുറച്ച്.
താടാ എനക്കൊന്നാടാ.
വേണോ?
ഇതേണ്ട ഒരുത്തനോട് അണ്ടിപ്പരിപ്പ് വീട്ടിൽ നിന്ന് അണ്ടിപ്പരിപ്പ് എടുക്കാൻ വേണ്ടി പറഞ്ഞാന്നേ. പായസത്തിനിടെ അണ്ടിപ്പരിപ്പില്ല, അതിന് ബദോടുത്തിട്ട് വന്നിന്.
ബദാം
ഏതാ ഇതല്ലോ.
മണ്ണെണ്ണ വേണ്ടി വരും. നിങ്ങളുടെ ഓക്കെ ഉള്ള ഫോട്ടോ.
വിഷ്ണു ആണ് അടുപ്പ് തീ പറ്റിക്കുന്നത്. എന്നാ ഏ ചെങ്ങായി അങ്ങനെ ആക്കിയാലൊന്നും കത്തൂല അത്.
അല്ല, അത്
ആ വെറുതെ വെച്ചെടുത്ത് മാറ്റി കുറച്ചെടുത്ത് കത്തിച്ചിട്ടല്ലേ ആവൂലൂ.
ഇതിന്റെ അടിയിൽ.
നമ്മൾ പണ്ടില്ലേ, നമ്മൾ പണ്ട് ക്രിസ്മസ് എല്ലാം ടൈമായി കഴിഞ്ഞാലേ രാവിലെ ശീതമായിരിക്കില്ലേ? ഇപ്പൊ തണുപ്പില്ല അല്ലേ? രാവിലെ ഒരു 2 ദിവസം ആകെ തണുപ്പുണ്ടായില്ല ഡിസംബറിൽ.
ഗണ്ണിലാണ് തണുപ്പുണ്ടേനാ.
2 ദിവസം ഉണ്ടായിന്, പിന്നെ ഒന്നും ഉണ്ടായില്ല.
ആ
അപ്പോൾ ഡിസംബറിൽ നമ്മൾ ഈ വെക്കേഷൻ ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഓടാൻ പോകും. അപ്പോൾ നമ്മൾ ഇതേപോലെ അടുപ്പൂട്ടലല്ല, നമ്മൾ ചപ്പെല്ലാം വാരി കൂട്ടിയിട്ട് അതുകൊണ്ട് നമ്മളങ്ങനെ അതിലോട്ടെല്ലാം പോയിട്ട് അങ്ങനെ ഓടാൻ വേണ്ടി പോകും ഓട്ടക്കേക്ക്. അന്നേരം ഇങ്ങനെ അടുപ്പെല്ലാം ചപ്പ് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് ചീതം കഴിയും. അങ്ങനെ ഒരു ദിവസം അടുപ്പ് ഒരു കുണ്ടിൽ അടുപ്പ് തീ ഇലയെല്ലാം ഇട്ടിട്ട് കത്തിച്ച് നമ്മൾ കത്തിച്ച് ചീതെല്ലാം കഴിഞ്ഞ് പോയി. പോയ പിന്നെ അറിയുന്നത് അത് ഏതോ ടെലിഫോണിന്റെ ഇതിനെ കൊണ്ട് വയറ് കത്തിയിട്ടില്ല, ചീത്താന്ന് പറഞ്ഞ ചീത്ത.
ഞാൻ ഫോൺ
ഞാൻ ഗന്ധർവൻ.
ഫോൺ.
തീര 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 തുള്ളും. അപ്പൊ നമ്മൾ അടുപ്പിന് തീ പിടിച്ചിട്ടുണ്ട്. നമ്മളതിന് തട്ട്, തട്ട് എന്ന് പറയും. പിന്നെ എന്നാ ഓരോരാൾക്കും ഓരോരോ പേരാന്ന് പറയാ. എന്നാ പറയാ നീ എന്നാ പറയാ?
ഞാനൊന്നും പറയുന്നില്ല ഇപ്പൊ.
സുരേഷ്. അപ്പൊ നമ്മൾ തട്ട് അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. നമ്മൾ മംഗളകർമ്മം 2020 അല്ല 50-50 ബിസ്ക്കറ്റിലാണ് ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവരും ബിസ്ക്കറ്റ് തിന്ന് നല്ലോണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് തട്ട് അടുപ്പത്ത് നോക്കാം. അമ്മേ രോമം പോയി.
ചോര ഉണ്ട്, ചോര ഉണ്ട്, ഇനി തുടങ്ങാം.
അപ്പോൾ തട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിക്കാം. നമ്മൾ വേറെ പാത്രം എക്സ്ട്രാ പാത്രം എടുത്തിട്ടില്ല, അതുകൊണ്ടില്ലേ ഒറ്റൊരു പാത്രത്തിലാണ് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം കാച്ചണ്ടായി. അതിൻ്റെ കൂടെ തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ടേക്കാം. അങ്ങനെ അവർക്ക് തമ്മിലൊരു ദേഷ്യം വേണ്ട, എന്നെ ആദ്യം ഇട്ടു രണ്ടാമത് ഇട്ടു എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോമ്പറ്റീഷൻ വേണ്ട.
നോക്കി ഇപ്പൊ കരിഞ്ഞു പോകും.
അള്ളാന്റെ കരിഞ്ഞ
കരിഞ്ഞ് കരിഞ്ഞ് ഇളക്കളക്ക്
കരിഞ്ഞു കരിഞ്ഞു.
കരിയല്ല കരിയല്ല.
ഇളക്കിളക്കിളക്ക്.
അപ്പോൾ നമ്മളിത് ഇതിനകത്തേക്ക് മാറ്റി ഉണ്ടെങ്കിലെല്ലാം ആയിക്കോളൂ.
ഇത്ര പാടെല്ലാം വേണ്ടി വരുമോ?
നമ്മളിപ്പോൾ കാണുന്നത് കാത്തിരിപ്പാണ്,
വെള്ളം തിളക്കാനുള്ള കാത്തിരിപ്പ്, പിന്നെ പായസം ആകാനുള്ള കാത്തിരിപ്പ്, പിന്നെ അത് ആറാനുള്ള കാത്തിരിപ്പ്.
വെള്ളം തിളക്കാനുള്ള കാത്തിരിപ്പ്.
ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് കാത്തിരിപ്പുകളുടെ അവസാനമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം. അപ്പോൾ ഓരോ കാത്തിരിപ്പുകളും, ചില കാത്തിരിപ്പുകൾ മടുപ്പായിരിക്കും, ചില കാത്തിരിപ്പുകൾ ഭയങ്കര സന്തോഷമുള്ളതായിരിക്കും. നമ്മളിപ്പോൾ ഒരാളെ കാണാൻ വേണ്ടിയിട്ട് 3 ദിവസം 4 ദിവസം അങ്ങനെ കാത്തിക്കുന്നില്ലേ? പിന്നെ ചില ആൾക്കാർ നമ്മൾ ഇഷ്ടപ്പെട്ട ആൾക്കാർ ദുബായിൽ നിന്ന് വരെ നാളെ വരും മറ്റന്നാൾ അങ്ങനെ കാത്തിക്കുന്നില്ലേ? നമ്മൾ ഈ വണ്ടിയെല്ലാം ബുക്ക് ചെയ്തിട്ട് കിട്ടാൻ വേണ്ടി കാത്തിക്കുന്നില്ലേ? അതാണ് സന്തോഷമുള്ള കാത്തിരിപ്പാണ്. പക്ഷെ ചില കാത്തിരിപ്പുകൾ അത്ര നല്ലതല്ല. ഇതേപോലെ ചൂടത്ത്
ഈ വെള്ളം ഒഴിക്കാനുള്ള കാത്തിരിപ്പ് ഒന്ന് ഇതാക്കി തരുമോ?
ഇത് മറ്റൊരു കാത്തിരിപ്പ്. ഇത് മൂന്നും വേറെ മൂന്ന് കാത്തിരിപ്പുകൾ.
ജസ്റ്റ് ഒന്ന് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്.
അല്ല, സിനിമേൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി.
ഞാൻ പായസം കുടിക്കാനുള്ള കാത്തിരിപ്പ്.
ഞാനിത് തിന്നാനുള്ള
അപ്പോൾ വെള്ളം ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. സഞ്ജു അരി ഇടണം, അണ്ടിപ്പരിപ്പ് ഇട്ടില്ലേ? കുറച്ച് കുറച്ചായിട്ട് കൈനെ കൊണ്ട്
കോഴിക്കോട് കുറച്ച് വെച്ചായി.
കത്തിപ്പോയോ? ആ ഇതാണ് കേട്ടോ മുളയരി. നമ്മൾ സാധാരണ വെന്തിന് ഇത് ഒരുപാട് സമയമെടുക്കും വേകാൻ. അപ്പോൾ ഏകദേശം 12 മണിക്കൂർ ഇത് പുതിർത്ത് വെച്ചിട്ട് വേണം നമ്മളിത് കുക്കറിലിടാൻ വേണ്ടിയിട്ട്. കുക്കറിലല്ല, സാധാരണ 12 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ആക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേങ്കിൽ നമ്മൾ കുക്കറിലിട്ടുകൊണ്ട് പെട്ടെന്ന് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് തേച്ച് വിട്ട് കൊടുക്കാം. ആ കണ്ട,
ഇതെന്താ കഥ?
ഇങ്ങനെ ബെല്ലമെല്ലാം നമ്മൾ അയക്കുമോ എടുക്കുമോ ചുരണ്ടുകയോ ചെയ്യുമ്പില്ലേ, ഇങ്ങനെ ബെല്ലത്തിന് ബെല്ലം തിന്നാലേ നമ്മളിതാക്കുമ്പോൾ ബെല്ലം തിന്നാൽ കല്യാണത്തിന് മഴ പെയ്യും.
ആ സാറല്ല, മഴ പെയ്താലും കുഴപ്പമില്ല.
ഞാൻ തിന്നാണ്ടിരിക്കൂല. അപ്പൊ ഇല്ലേ നമ്മള് കുക്കർ ഓൾറെഡി അരി വെന്തോണ്ട് അധിക സമയം വേവണമെന്നില്ല. അമ്മ ഈ മുണ്ടരി പിടിച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് ഗോസ്റ്റ് റൈഡർ എന്തൊക്കെ കഴിവുകളായി അക്ഷയാ കത്തുമ്പോ വിഷ്ണു ഒക്കെ എടുത്താണ്ടില്ലേ എന്തെല്ലാം കത്തിക്കൊണ്ട് പായസം ഉണ്ടാക്കുന്നത്.
ഹായ് ഹായ്.
ഇതേതോ പുതിയ ഐറ്റം. ഇതേതോ പുതിയ ഐറ്റം അധികം ഉണ്ടാവുന്നല്ലേ?
അല്ലടാ, പഞ്ചസാരക്ക് ലേശം ഇത് കൂടുതലല്ലേ?
അതുണ്ടോ അതുണ്ടോ.
പഞ്ചസാരക്ക് ഷുഗർ കണ്ടന്റ് കൂടുതലല്ലേ?
വിഷ്ണു പഠിച്ചു പോയി.
പിന്നല്ല,
ഇത് 1 കിലോ വെല്ലം വേണ്ട എനിക്ക് തോന്നുന്നു.
ഇന്നലെ ഏതോ പായസത്തിന്റെ വീഡിയോ കണ്ടില്ലേ?
ഇതിപ്പോ ചെലപ്പോ ശരിയാവും.
മധുരം ഒന്നും ഇടാ, മാറ്റി വെച്ചിട്ടുണ്ടോ?
ഒരു കിലോ കാക്കനെ കളിക്കുന്നില്ല ചേട്ടാ.
വിഷ്ണു അല്ലേ, വിഷ്ണു ഇപ്പോ ഇതിൻ്റെ അകത്ത് വീഡിയോയിൽ വരുന്നോണ്ടില്ലേ, വൈകുന്നേരം പോയിട്ട് മില്ലിലെ ഹോട്ടലും കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് നല്ല കൗണ്ടറുകൾ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്യും. 101 കൗണ്ടറുകൾ എന്ന് പറഞ്ഞിട്ട് കൗണ്ടർ പഠിക്കാനായി ഇപ്പം വീട്ടിൽ പോയിട്ട് പരിപാടി. എന്നിട്ട് അത് അടിക്കാൻ വേണ്ടിയിട്ട് വരും
നല്ല നല്ല
പക്ഷെ
ഓക്ക് പണിക്കും.
പക്ഷേ ഇതാ കേറി പോക്കുണ്ട് ഇടയ്ക്ക്. അതും കൂടി
എന്നുണ്ട് അതുണ്ട്.
എയറിലോട്ട്.
ആ
പറയണം, അതും കൂടി പറയണം.
വിഷ്ണു നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ കൗണ്ടർ അടിക്കുന്ന ആള്.
അതെ.
കൗണ്ടറുകൾക്കായി സമീപിക്കുക, നല്ല നല്ല കൗണ്ടറുകൾക്കായി സമീപിക്കുക.
രമേശ് പിഷാരടി ലൈറ്റ്.
രമേശ് പിഷാരടി, ആടത്തെ രമേശ് പിഷാരടി കഴിഞ്ഞാൽ അടുത്ത വിഷ്ണു.
ആ
വിഷ്ണു പിഷാരടി.
എന്നിട്ട് ടേസ്റ്റ് നോക്കി, തിളച്ചാ നോക്കിയാ വെളിച്ചെണ്ണ
പായസത്തിന്റെ വഴിയുണ്ട്.
അപ്പൊ വെളിച്ചെണ്ണ ചൂടായി.
നല്ല ടേസ്റ്റ് ഉണ്ടാ?
ഇല്ലേ ഇല്ലേ? വേണ്ട, ഞാനൊരു സാധനം ആക്കുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനക്കാക്കാനറിയാം, പായസം എനക്കാക്കാൻ അറിയാം.
ആ
കണ്ടോ, ഇനി അവസാനത്തതില്ലേ നിങ്ങളെല്ലാവരും ഇത് കുടിച്ചിട്ടാകുമ്പോൾ എൻ്റെ ഒരു ടേസ്റ്റ് പറയാം.
ആ കുടിച്ചിട്ടാകുമ്പോ ഇവിടെ ഇടില്ലോ.
കുളിച്ചിട്ടാമല്ല, കുടിച്ചിട്ടാകുമ്പോ
അതന്നെ പറഞ്ഞ, കുടിച്ചിട്ടാകുമ്പോ ഇവിടെ എടുക്കാം.
ഒരു 2-3 വെല്ലം കൂടിയിട്ട് മധുരം സെറ്റാവും.
വാഴത്തോട്ടമില്ലാണ്ട്
മധുരം വയ്യ, നമ്മൾ സെറ്റാക്കലാണ് മധുരം. കണക്കിന് നോക്കിയിട്ട് ഓരോരാളെ സമയം ഇങ്ങനെ നോക്കിയിട്ടാണ് മധുരാക്കുക. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് പാല്, തേങ്ങാപ്പാലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നമ്മൾ തേങ്ങാപ്പാൽ ആക്കാൻ റിസ്ക് എടുക്കുന്നില്ല. അത് പിന്നീട് നേരത്തെങ്കിലും പറിച്ചിട്ട് അതിനെ കൂടി കേസാക്കേണ്ടി വരും. അതുകൊണ്ട് മിൽമ പാല് വാങ്ങിയിട്ടുണ്ട്.
ജനതാ പാൽ, ജനതാ പാൽ.
എന്താണ് ജനതാ പാല്. അപ്പോൾ ജനതാ പാല് നമുക്ക് ഇത് മുറിക്കണം. പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നല്ല ചൂടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചൂടുണ്ട്. നല്ല
നോക്കിയേ,
വിഷ്ണുവിന്റെ കൈ വന്ന്.
ഇനിയോനില്ല ടേസ്റ്റ് ചെയ്യില്ല. എന്താ വെച്ചാൽ കൈ പൊള്ളി നാവും പൊള്ളി.
അയ്യാ,
ടേസ്റ്റ് ഉണ്ടാ? പാലെന്തെങ്കിലും പിരിഞ്ഞ പോലെ തോന്നുന്നുണ്ടോ?
ഓ കിടലാണ്ട് ടേസ്റ്റ്.
പുകയടിച്ചിട്ട് കണ്ണെന്നെല്ലാം വെള്ളം വരുന്നുണ്ട്. നമ്മൾ പായസം ഏകദേശം ആയിട്ടുണ്ട്, നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പും ഇതും ഇനി ഇടുകയും കൊണ്ട്. ഇനി വെച്ചാൽ ഒരുപാട് ഒരു പായസമാക്കാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് സാധനം മുറിക്കുവോ തറിക്കുവോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പാക്കറ്റിൽ മിക്സ്, പായസം മിക്സ് ആയിട്ട് തന്നെ കിട്ടുന്നത്. നമ്മൾ പാൽ ഒഴിച്ച് ഇതിലേക്ക് ആക്കി കൊടുത്താൽ മതി. അഞ്ചിന്
മുന്തിരിന്റെ അണ്ടിപ്പരിപ്പിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ചെങ്ങാ ഇടക്കിടക്ക് എടുത്ത് തിന്നു.
നമ്മളെ പായസം ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുക്കാം. ഓക്കെ
ഓക്കെ.
കിട്ടോ കാണുന്നേലല്ലോ ഒന്നും.
അടി അടി ഒന്നുമില്ല, അത് നാണക്കേടുകൊണ്ട് ഉള്ളിൽ പോയിട്ടുണ്ടാവും.
എന്നാ എന്നാ, എന്നാ?
സഞ്ജോട്ടാ പറയില്ലേ?
വിഷ്ണു ഇനി ഇങ്ങനത്തെ കോമഡി ഇടാൻ വേണ്ടി സഞ്ജുവിന് വീട്ടിൽ പോകും.
അതാണ് ട്യൂഷൻ എടുക്കുന്നുണ്ടോ?
ക്ലാസ് ഉണ്ട്, ക്ലാസ് ഉണ്ട്.
അടുത്ത വീഡിയോ പറയാം.
ഇതിൻ്റെ അകത്തില്ലേ നമ്മൾ അണ്ടിപ്പരിപ്പ് സാധാരണ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മേലെ
ഇത് മുളേരിയ ഉണ്ടോ?
മുളേരിയാണ്ട് അടിയിൽ പോയതായിരിക്കും അല്ലേ ഗ്രാവിറ്റി.
മിക്കവാറും.
അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ഇട്ടിനെന്നുള്ളതിനൊരു ചോദ്യമില്ല, നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് കുറച്ച് തണിഞ്ഞപ്പാട് നമ്മളിത് അതിൻ്റെ അകത്ത്
അകത്താക്കും. പാള പറിക്കാൻ പോയ കഥയിലുണ്ട്.
പാളയെല്ലാം പറിക്കാൻ വേണ്ടി പോയിട്ട്, പാള പറിക്കാൻ വേണ്ടി പോയിട്ട്, അല്ല പാള പൊറുക്കാൻ വേണ്ടി പോയിട്ട്, പാള പറിക്കാൻ പോയിട്ട് അക്ഷരം മാറി പോയി.
ഏട്ടനും അനിയനും.
പറിക്കാൻ പോയിട്ട് എന്ന് പറഞ്ഞിട്ട് കാതർക്കായിരിക്കും എൻ്റെ പറമ്പത്തെ പാള വെച്ചും പറിച്ചത്. പാള പൊറുക്കാൻ വേണ്ടി പോയിട്ട് ഒരാളവിടെ വീണു, ചെറുങ്ങനെ എന്തോ പറ്റി. പായസം നമ്മളിങ്ങോട്ടേക്ക് എടുക്കുന്നത്. നമ്മളിതാ ഇങ്ങനെ പാളേൻ്റെ അകത്ത് ഇലയെല്ലാം വെച്ചിട്ടുണ്ട് അത് ഒഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാവരും ഇത് ഇടുന്നൊന്ന് ജസ്റ്റ് നമ്മൾ ആദ്യം കുറച്ചൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കുന്നത്. പാള വെച്ചിട്ടുണ്ട്, അതിൻ്റെ മേലെ ഇല വാട്ടിയിട്ട് ഇല വെച്ചിട്ടുണ്ട്. ആ ഓക്കെ,
അധികം വെള്ളം ഒഴിക്കണ്ട.
വാവ്, ഒഴിച്ചോ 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 ഒഴിച്ചോ.
മതി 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 മതി, കുടിച്ചിട്ട് എടുത്താ പോരെ.
ആ ഓക്കെ, ഇത് വേണ്ട. ഇനി എങ്ങനെയുണ്ട്? ഉള്ളത് പറ.
അടിപൊളി, നന്നായിട്ടുണ്ട്.
ആടാ
നോക്കാം നോക്കാം.
നീ കുടിച്ചൊരിക്ക, എന്നിട്ട് നോക്കാൻ നോക്കാതെ. വിഷ്ണു കുടിച്ചാ എങ്ങനെയുണ്ട്? വിഷ്ണു പറ.
അടിപൊളി സാധനം കേട്ടോ, നല്ല അടിപൊളി, കറക്റ്റ് പോകും, എല്ലാം സെറ്റാ.
ആ പറ പറ.
ഇതാ അണ്ടാവിലേക്ക് തട്ടിയിരിക്കുന്നു.
ജിഷ്ണു എങ്ങനെയുണ്ടാ? ജിഷ്ണു അങ്ങനെയൊന്നും നല്ലത് പറയില്ല. ജിഷ്ണു പറ.
സൂപ്പറാ.
വേണ്ട. ഓ ദാ അങ്ങ് നോക്കിയാ രണ്ടാളിൽ ഇരുന്ന് ആക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് മണം കെട്ടിട്ട് വരുന്നുണ്ട് കേട്ടാ.
ലീവാക്കിട്ട് പണീന്റെ നടക്കുന്നില്ലേ?
വീണേക്കല്ലേ, ചളിയിൽ വീണേക്കല്ലേ, തെരുവുണ്ട്, സാധനമുണ്ട്. അപ്പോ ശാലു കറക്റ്റ് ടൈമിന് എത്തിയിട്ടുണ്ടാകുമ്പോഴത്തേക്ക് ചക്കി അല്ല വായി കൊള്ളിട്ടുണ്ട്. ചക്കി പറടാ, പായസം എങ്ങനെയാ പറടാ.
കുഴപ്പമില്ല.
കുഴപ്പമില്ല,
കുഴപ്പമില്ലാന്നോ?
കുഴപ്പമില്ല, കുഴപ്പമില്ലാന്നേ പറയുള്ളൂ.
ചക്കി ആവറേജാ പറയൂ. എന്ന് വെച്ചാല് ഏട്ടനെ പറഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ആ ചൂടായി.
ചൂടായി ചൂടായി.
നോക്ക് ശാലു ശാലു പറയട്ടെ, ശാലു പറയട്ടെ, ശാലു പറഞ്ഞേ.
കുറച്ചും കൂടി അരി കുറച്ചും കൂടി ഭയങ്കര അടിപൊളിയാണ്.
അത്ര ഇത്
കുറച്ചും കൂടി പോകാൻ
ഇത് മുളയേരിയാന്ന്, മുള ബന്ധു കഴിഞ്ഞാൽ അറിയില്ല എനിക്ക്.
കോരിട്ടാ മുളയരി സാധാ അരിയല്ല.
ഇത് പോയിട്ട് കിട്ടും.
ഇവര് ആദ്യമായിട്ട് കുടിക്കണം. അവിടെ അതിന്റെ ഇത് തോന്നുന്നു.
ഇവര് ഈ മുളയേരി, ഈ ഫാമിലി ആദ്യമായിട്ടാണ് മുളയേരി കുടിക്കുന്നത്. അപ്പോൾ എങ്ങനെയാ കുടിക്കേണ്ടത് കറക്റ്റ്?
ആ കുടിക്കണം അതിന്റെ അപ്പൊ അതിന്റെ ഒരു
ഞാൻ 2 മാസം മുമ്പ് വയനാട് പോയിട്ട് കുടിച്ച
ഷാൾട്ടെ മികച്ച ഷെഫ്.
ഷാൽട്ടൻ്റെതാ, ഷാൽട്ടൻ്റെ അഭിപ്രായമാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്.
ഞാൻ മുന്തിരി ഉണ്ട്.
പറഞ്ഞോ പറഞ്ഞോ, പറയൂ പറയൂ.
കുഴപ്പമില്ല.
അപ്പൊ രണ്ടാളും ഒരേ
ആണ്ടാ കുഴപ്പമില്ല ആദ്യം പറഞ്ഞു നന്നായിട്ടുണ്ട്. അപ്പോൾ ഇവര് പ്ലാൻ ചെയ്തിട്ട് വന്നന്ന് നമ്മളില്ലാത്ത ഫുഡുകൾ ആവറേജ് എന്നേ പറയാവുന്ന രണ്ടാൾ കൂടി.
അങ്ങനെ അങ്ങനെ പറഞ്ഞ
എന്നിട്ട് തിന്നു നോക്കിയാ
ആ ചർച്ച ചെയ്ത്
ചോറ് തിന്നിട്ട് വന്നാലും എന്താ
ഇതിന്റെ അകത്തൊന്നുമില്ല.
എടാ എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? കുടിച്ചു നോക്കിയവരല്ല, ഞാൻ കുടിച്ചിട്ടില്ല.
നൈസാ.
ആടാ എങ്ങനെയുണ്ട്?
വെരി വെറൈറ്റി സാധനം.
അടിപൊളിയാ.
ഇഷ്ടമില്ല. വീശി പറയും എങ്ങനെയുണ്ട്?
സൂപ്പർ സാധനം.
നമ്മൾ സാധാരണ അരിയില്ലേ, അതിനെക്കാട്ടിയും ഇത് കുടിച്ചിട്ടുണ്ടാവും, കുറേ ആൾ കുടിച്ചിട്ടുണ്ടാവും, കുറേ ആൾ കുടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ കുടിക്കാത്ത ആളോട് പറയും, നമ്മൾ മുളയരി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുളേൻ്റെ അരി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ല, മുളേൻ്റെ അകത്ത് ഉണ്ടാകുന്ന അരിയല്ലേ?
മുളയുടെ മുകളിലുള്ള നരി.
ആ, മുള പൊടിച്ചിട്ടുള്ള അരിയല്ല, മുളക്ക് ഉണ്ടാകുന്ന അരി. അപ്പോൾ അതിനെന്ന് വെച്ചാൽ കുറച്ച് കട്ടിയുണ്ട്, നമ്മുടെ സാധാരണ അരി പോലെയല്ല, കുറച്ച് കട്ടിയുണ്ട്.
ഗോതമ്പ്.
ആ, ഗോതമ്പിൻ്റെ എല്ലാം ഒരു ഇത്. അപ്പോൾ ആ ഗോതമ്പ് പായസം പോലത്തെ, അപ്പോൾ അതിൻ്റേതായൊരു കട്ടി ഉണ്ടായിരിക്കും. വേഗം ചെയ്യുന്നു കറക്റ്റ് അല്ലേ?
കറക്റ്റ് കറക്റ്റ്.
വേഗം ചെയ്യുന്നു. ഞാൻ പാലെല്ലാം വന്ന് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് മൊത്തത്തിൽ. മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു ഈ അരിക്ക് തന്നെ ഒരു പായസത്തിൻ്റെ ചൊയ്യുണ്ട് ഈ അരിക്ക്.
മധുരമൊക്കെ മധുരമൊക്കെ മധുരം കറക്റ്റ്.
അപ്പോൾ സൂപ്പർ.
ബാക്കി നമുക്ക് വീട് കുടിക്കാം.
അവിടെ ഇപ്പുറത്ത് കുഴപ്പമില്ലാന്ന് പറഞ്ഞ ആളാണ് പാളയിൽ പാരി ഇരിക്കുന്നത്.
വീട്ടിലെ ഗ്ലാസ് കുടിക്കാം. ഞാൻ കുടിക്കുന്നുണ്ടേ. നമ്മൾ പാളയില് മറ്റേ തെന, മറ്റേ ഇതില്ലേ, നങ്ക് നങ്ക് നങ്കല്ല, അങ്ങനെ പറയാ,
നൊങ്ക്.
ആ നമുക്ക്
നൊങ്ക് നൊങ്ക് പന നൊങ്ക്, സോറി സോറി, നങ്ക് മീനാ, സോറി.
നങ്കല്ല, നൊങ്ക്. എടാ മുന്തിരി.
പനനൊങ്ക് ഇങ്ങനെ ഇതിൻ്റെ അകത്താക്കിയിട്ട് നമുക്ക് റോഡിൻ്റെ സൈഡിൽ നിന്ന് കിട്ടൂലേ? അപ്പോൾ നമ്മളിവിടെ പാലക്കാട് അങ്ങോട്ടേക്കെല്ലാം ആണെങ്കിലും കിട്ടാനില്ല. മേഖല തെച്ചും പായസം തോന്നുന്നു.
ഇന്ന് കഥാപ്രസംഗം നടത്താൻ കുടിക്കടാ വേഗം.
കുടിക്കടാ.
ഇപ്പൊ ഉറുമ്പായിരിക്കും ചങ്ങായിന.
ആ ക്യൂ ക്യൂ ആണ്.
കുടിക്കാൻ വേണ്ടി ക്യൂ നിക്കലാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറാന്ന്.
സൂപ്പർ ചേച്ചി.
വലുതായിക്കോ, അതിനകത്തില്ല.
ആദ്യം ഒരു നെഗറ്റീവ് വന്നെങ്കിൽ ഇപ്പൊ നന്നായി കഴിക്കുന്നത്.
എന്നിട്ടാ.
അതെന്നറിയാ.
നമ്മളെ മുളയരി പായസമാക്കി നമ്മൾ കുടിച്ചു. ഇന്ന് അന്നുണ്ടായ അത്ര ആളില്ല അല്ലേ? നമ്മൾ സോനു കുറച്ചാൾക്കാർ, ചക്കിയും ശാലും പണിക്ക് പോയിനി. അവർ ചോറുന്നാൻ വന്നേരം നമ്മൾ പായ അവസാന സമയത്തേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്നാക്കി നോക്കി സക്സസ് ആണ് നമ്മൾ അന്നാക്കി. കാരണം പക്ഷേ അത് അന്ന് അരീൻ്റെ നമ്മൾ ആക്കിയതിൻ്റെ മിസ്റ്റേക്ക് അല്ല, അരീൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് അന്ന് ഇതായിപ്പോയത്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു പായസമായിട്ടുണ്ട്. നമ്മൾ അന്ന് വീഡിയോ ചെയ്തിട്ട് ഇട്ടേരോ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ ഇതുപോലെയുള്ള ഇതെല്ലാം ചെയ്യലുണ്ടേനു. അത് നമുക്ക് ഭയങ്കര ഒരു കണ്ടേരം ഭയങ്കര ഒരു നമ്മൾ ആ പഴയ കാലത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റിയ ആ നാടും നമ്മളെ സ്ഥലമല്ല. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇനിയും ഒരുപാട് ഇതുപോലത്തെ സ്ഥലങ്ങളുണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്, പുഴയുണ്ട്, എല്ലാം നമ്മൾ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ഇനിയും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ഇനിയും വരാം. പായസവും അതുപോലുള്ള പല കാര്യങ്ങളും വെച്ച് നല്ലതാക്കിയിട്ടും കൊളാക്കിയിട്ടും എല്ലാം നമ്മൾ വീഡിയോ ചെയ്തിട്ട് അത് അതുപോലെ പറയും കേട്ടോ. നമ്മൾ നല്ലതാണ് നല്ലത് പറയും, മോശമാണെന്ന് മോശം പറയും അല്ലേ നോച്ചോതെ?
അത്രേ ഉള്ളൂ.
ആ, അപ്പോൾ സ്വാമി സത്യം പറയണേ. അപ്പോൾ
ഓ മറ്റന്നാൾ മാലയിക്കോ.
പിന്നെ ഫുള്ള് നുണയായിരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്താ പറയാനുള്ളേ, ഇതുപോലത്തെ ഇനിയും ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഇനിയും വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നത്. Bye bye.